സമൂഹമാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പരാതിക്കാരനെ മർദ്ദിച്ച് പണം തട്ടിയ അഞ്ചംഗ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. കാവന്നൂർ സ്വദേശി ചാലക്കണ്ട് വീട്ടിൽ അൻവർ സാദത്ത്, പുത്തലം സ്വദേശി ആഷിഖ്, എടവണ്ണ സ്വദേശി കണ്ണേരി വീട്ടിൽ ഹരികൃഷ്ണൻ, പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ എന്നിവരെയാണ് അരീക്കോട് എസ് എച്ച് ഒ വി ഷിജിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐ നവീൻ ഷാജ് അറസ്റ്റ് ചെയ്തത്. അരീക്കോട് സ്വദേശിയായ പരാതിക്കാരനെ പിടിയിലായ പതിനഞ്ചുകാരൻ സമൂഹമാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. സൗഹൃദം ശക്തമായതോടെ അരീക്കോട് വെച്ച് ഇരുവരും കാണാൻ തീരുമാനിച്ചു. പരാതിക്കാരൻ അരീക്കോട്ടെത്തിയ സമയത്ത് പ്രതികൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് പണം ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യം ഇരുപതിനായിരം രൂപയും പിന്നെ രണ്ട് ഘട്ടമായി ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. ഇതിൽ നാൽപ്പതിനായിരം രൂപ പരാതിക്കാരൻ സംഘത്തിന് നൽകി. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ ഭാര്യയുടെ ആഭരണം പണയം വെക്കാനെത്തിയ സമയമാണ് വിഷയം അരീക്കോട് പോലീസ് അറിയുന്നത്. തുടർന്ന് കേസെടുത്ത് അന്വേഷിക്കുകയും തട്ടിയെടുത്ത പണവുമായി കൊടൈക്കനാലിൽ പോയി തിരിച്ചെത്തിയ സംഘത്തെ തന്ത്രപരമായി വലയിലാക്കുകയുമായിരുന്നു. പ്രതികളിൽ മൂന്ന് പേരെ വ്യാഴാഴ്ച മഞ്ചേരി കോടതിയിലും രണ്ടുപേരെ പ്രത്യേക കോടതിയിലും ഹാജരാക്കും. അരീക്കോട് സ്റ്റേഷൻ പരിധിയിൽ ഹണി ട്രാപ്പ് കേസുകൾ വർദ്ധിച്ചു വരുന്നതായി എസ് എച്ച് ഒ വി വിജിത്ത് പറഞ്ഞു. ഹണി ട്രാപ്പ് നടത്തിയ ഒരു കുടുംബത്തിലെ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സമാന തട്ടിപ്പിന് മറ്റു ചിലരും ഇരയായിട്ടുണ്ട്. എന്നാൽ പരാതി നൽകാൻ പലരും മുന്നോട്ട് വരുന്നില്ല. News bureau, Areekode.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.